Hill Palaceലെ കെട്ടിടങ്ങൾ കല്ലിൽ കൊത്തിയ രാജധാനിയുടെ സ്വപ്നങ്ങൾ പോലെയാണ്. ഇവ ആകാശത്തോട്ട് ഗംഭീരമായി ഉയർന്നു നിൽക്കുന്നു. ശില്പകലയുടെ മഹത്വം ലോകത്തിന് മുന്നിൽ തെളിയിച്ച ഭവനങ്ങളാണിത്. ഈ സൗധങ്ങൾ ഓരോന്നും ആകാശത്തോട്ട് മുട്ടി നിൽക്കുന്നത് ഈ കെട്ടിടങ്ങളിൽ ഒരു കാലത്ത് ജീവിച്ചിരുന്ന പഴയ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും വീരശൂര കഥകളും സുഖദുഃഖ സമ്മിശ്ര കഥകളും ഇതിന്റെ നാല് ചുമരുകൾ കേട്ടതാണ്. ആ ഓർമ്മകളെ അയവിറക്കിക്കൊണ്ട് ഈ കെട്ടിടങ്ങൾ ആകാശത്തോട്ട് മെല്ലെ തങ്ങളുടെ അനുഭവങ്ങളെ ഓർമ്മിക്കുന്നുണ്ടാകും. ഇതൊക്കെ എനിക്ക് തോന്നുന്നതാകാം. എങ്ങനെയൊക്കെയായാലും ഈ കെട്ടിടങ്ങളിലെ ഓരോ മതിലും ഓരോ ജനാലകളും രാജാക്കന്മാരുടെ ചുവടുകളെ ഇന്നും നിഷ്കളങ്കമായി സ്മരിക്കുന്നുണ്ടാകും. ഇവ ചരിത്രത്തിന്റെ മൗനഗാഥകൾ ഏറ്റുവാങ്ങുന്നുമുണ്ടാകും. നിങ്ങൾക്കറിയാമോ, ഈ മന്ദിരങ്ങൾ സാധാരണ കെട്ടിടങ്ങളല്ല. അവ രാജകീയ പ്രൗഢിയുടെയും കാലാതീതമായ മഹത്വത്തിന്റെയും ജീവിച്ചിരിക്കുന്ന പ്രതിമകൾ തന്നെയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഹിൽ പാലസിന്റെ കെട്ടിടങ്ങൾ ഇവ കല്ലിൽ കൊത്തിയ സ്വപ്നങ്ങളാണ്. ഈ കെട്ടിടങ്ങളിലെ ഇടനാഴികളിൽ ഇന്നും രാജാക്കന്മാരുടെ കാലടി ചുവടുകൾ മുഴങ്ങുന്നുണ്ട്. രാജ്ഞിമാരുടെയും കുഞ്ഞുങ്ങളുടെയും കാലൊച്ചകൾ മന്ദമായി നീങ്ങുന്നുണ്ട്. ഹിൽ പാലസിലെ ഓരോ സൗധങ്ങളും മൺമറഞ്ഞു പോയ പഴയ രാജവംശങ്ങളുടെ കഥകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ഹിൽ പാലസ് വെറും കൊട്ടാരം മാത്രമല്ല, കാലത്തിന്റെ മനസ്സിൽ പതിഞ്ഞുപോയ ഓർമ്മകളാണ് ഈ ഹിൽ പാലസിലെ കെട്ടിടങ്ങൾ നമുക്ക് കാഴ്ചവെക്കുന്നത്. രാജകീയ കാന്തിയിൽ തിളങ്ങുന്ന രാജസിംഹാസനങ്ങളാണിത്. ഇത് കേവലം ഇരിപ്പിടങ്ങൾ മാത്രമല്ല, ഈ സിംഹാസനത്തിന് രാജാധികാരത്തിന്റെ മഹിമയുണ്ട്. കേരള ചരിത്രത്തിന്റെ സ്വർണ്ണ പതിപ്പുമുണ്ട്. ഈ സിംഹാസനത്തിലെ ഓരോ കൊത്തുപണിയിലും കാലത്തിന്റെ കയ്യൊപ്പുണ്ട്. അതിലെ ഓരോ മുത്തുമണികളുടെ പ്രകാശത്തിലും പുരാതന അഭിമാനത്തിന്റെ വർണ്ണത്തിളക്കവുമുണ്ട്. കേരളത്തിന്റെ രാജകീയ അഭിമാനത്തിന്റെ പ്രതീകമായ ഈ സ്വർണ്ണ സിംഹാസനങ്ങൾ അന്നത്തെ രാജാക്കന്മാരുടെ അഭിമാനത്തിന്റെ സിംഹാസനങ്ങളാണിത്. ഈ സിംഹാസനത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ഈ സിംഹാസനങ്ങൾ ഓരോന്നും പഴയ രാജവംശങ്ങളുടെ ഭരണം കണ്ട് പുളകം കൊണ്ടവയാണ്. ഇന്ന് പ്രകാശത്തിന്റെ കിരണങ്ങൾ അവയിൽ പതിക്കുമ്പോൾ അതിന്റെ അലങ്കാരങ്ങളിൽ നിന്ന് പഴയ കൊച്ചിയുടെ പ്രതാപത്തിന്റെ രാജകീയ കഥകൾ വീണ്ടും വീണ്ടും ഉണരുകയാണ്. കെട്ടിടങ്ങളുടെയും സിംഹാസനങ്ങളുടെയും രാജകീയ കഥകൾ കണ്ടുകഴിഞ്ഞു. പക്ഷേ ഹിൽ പാലസിലെ കാഴ്ചകൾ ഇവിടെയും അവസാനിക്കുന്നില്ല. ഇനിയും അനവധി കാഴ്ചകളുമായി അടുത്ത വ്ലോഗിൽ.